കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് Higher Secondary Career Guidance and Adolescent Counselling Cell മിനി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. രണ്ടു ദിവസങ്ങളിലായി വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala പൊതുവിദ്യാഭ്യാസ വകുപ്പ് Higher Secondary Career Guidance and Adolescent Counselling Cell സംഘടിപ്പിച്ച മിനി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെയും ഇന്നുമായി വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു.
ഡിസൈനിങ് മേഖല എന്തൊക്കെ ഡിസൈൻ ചെയ്യണം? ബിൽഡിംഗ് ഡിസൈൻ ചെയ്യണം, അല്ലേ? V L S I design ചെയ്യണം, ഇലക്ട്രോണിക് ഡിസൈനിങ് ആണത്. Graphic design, web design, interior design, automobile design, game design. നമ്മളിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം നമുക്ക് എന്ത് ചെയ്യാം? ഡിസൈൻ ചെയ്യാം, അല്ലെ? ഫാഷൻ ഡിസൈൻ, ആക്സസറി ഡിസൈൻ, നമ്മൾ ആക്സസറികളായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്ത് ചെയ്യാം? ഡിസൈൻ ചെയ്യാം. ജ്വല്ലറി ഡിസൈൻ, നിങ്ങളുടെ കമ്മൽ എങ്ങനെ ഡിസൈൻ ചെയ്യണം, അല്ലെ? നമ്മൾ കാതിലണിഞ്ഞിരിക്കുന്ന കമ്മൽ എങ്ങനെ ഡിസൈൻ ചെയ്യണം. Animation design, then industrial design, അതായത് ഇൻഡസ്ട്രിയൽ ഉപകരണങ്ങൾ എങ്ങനെ ഡിസൈൻ ചെയ്യണം. ഇതൊക്കെ ആർക്കാ പറ്റുക? ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നവർ, അല്ലേ? ഡിസൈനിങ് പഠിക്കാൻ നിങ്ങൾ പോകേണ്ട എവിടെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്. ഒന്ന്, അതിലെ പ്രധാനപ്പെട്ട മൂന്ന് എൻട്രൻസുകൾ പറയാം. യു സി I I ടികളിൽ ഡിസൈനിങ് പഠിക്കാം. N I D DAT, National Institute of ഡിസൈനിൽ, ആ അത്തരം സ്ഥാപനങ്ങളിൽ ഡിസൈനിങ് പഠിക്കാം. മറ്റൊന്നാണത് N I F T, National Institute of Fashion Technology, അവിടെ ഡിസൈനിങ് പഠിക്കാണ് എൻട്രൻസ്.
രണ്ടു ദിവസങ്ങളിലായി നടന്ന എക്സ്പോയിൽ അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ് മിനി ദിശ എന്നുള്ളത്. വടകര വിദ്യാഭ്യാസ ജില്ലയിലെ നാൽപ്പത്തെട്ട് സ്കൂളുകളിൽ നിന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ട അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് മിനി ദിശ. വിവിധ ഏഹ്, കരിയർ മേഖലകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും വിവിധ ഏഹ്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും അതുവഴി കുട്ടികളുടെ കരിയർ ഏഹ്, മേഖലകളെ സജീവമാക്കുന്നതിന് വേണ്ടിയാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയിരിക്കുന്നത്. ഡിസംബർ ആറ്, ഏഴ് തീയതികളിലാണ് ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ സെഷനുകളിലായിട്ട് സെമിനാറുകൾ, അതേപോലെ വിവിധ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വിവിധ ഏഹ്, കരിയർ ചാർട്ടുകൾ കരിയർ ചാർട്ടുകൾ, ഒപ്പം തന്നെ കരിയർ കൗൺസിലിങ്ങും വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് ദിശ എന്നറിയപ്പെടുന്നത്. ഏഹ്, വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏഹ്, സംസ്ഥാന തലത്തിലും അതേപോലെ ഇപ്പം വിദ്യാഭ്യാസ തലത്തിലേക്കും ഈ ഒരു പ്രോഗ്രാം മാറിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി അയ്യായിരത്തോളം കുട്ടികൾ ഇതുവരെ ഈ സ്റ്റാളും ഈ സ്ഥലവും സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പ്ലസ് ടുവിന് ശേഷം ഇനി എന്ത് എന്ന ആശങ്കകൾക്ക് ഉത്തരം നൽകാൻ സഹായിച്ച പരിപാടി വലിയ ജനശ്രദ്ധ ആകർഷിച്ചു. വിദേശ പഠനം, artificial intelligence, hospitality management, food craft എന്നിങ്ങനെ വിവിധ മേഖലകളിലുള്ള പുതിയ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും വിവിധ ഹ്രസ്വകാല കോഴ്സുകളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞതായി വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.
മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ഞങ്ങളെ സ്കൂളായ government Sanskrit H S S എസിൽ വെച്ച് ഇന്നലെ ആരംഭിക്കുകയുണ്ടായി. ഏകദേശം മൂവായിരത്തിൽ പരം കുട്ടികൾ ഇന്നലെ തന്നെ പങ്കെടുക്കുകയുണ്ടായി. പങ്കെടുത്ത എല്ലാവരും മികച്ച അഭിപ്രായം പറഞ്ഞിട്ടാണ് പോയത്. പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ചൊരു ആ, ജോലി സാധ്യതകളും കോഴ്സുകളെല്ലാം കോഴ്സുകളെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് പറ്റി.
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കരിയർ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ സമാപന സമ്മേളനം ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ പി കെ ഷാജി ഉദ്ഘാടനം ചെയ്തു. സിജിഎൻ എ സി വടകര വിദ്യാഭ്യാസ ജില്ലാ coordinator Anwar V P, principal Sudheesh Babu, headmaster Vinod Moozhikkal, Pramod Kottappally, S M C chairman Pavithran, career സൗഹൃദ കോർഡിനേറ്റർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ സ്കൂളിലെ കരിയർ സൗഹൃദ എൻ എസ് എസ് വിദ്യാർത്ഥികളും പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.